ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാനിന്നൊരു കേക്ക് ചെയ്യാൻ പോവാണ്. ഒരു സ്പെഷ്യൽ ആൾക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണ് ഇത്. എനിക്ക് കൊല്ലത്താണ് കൊണ്ടുപോകേണ്ടത്. ഞാനിവിടെ ട്രിവാൻഡ്രത്തുനിന്ന് കൊല്ലം വരെ കൊണ്ടുപോയ കേക്കാണ്. രാവിലെ ഒരു ആറര ആ സമയത്താണ് ചെയ്തത് കേട്ടോ. ഞാൻ തലേദിവസം സ്പഞ്ച് മാത്രമേ ചെയ്ത് വെച്ചിരുന്നുള്ളൂ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചത് എൻ്റെ ഇഷ്ടത്തിനാണ് വിട്ടിരുന്നത്. കേക്കിൻ്റെ, അതായത് മോക്ക് കട്ട് ചെയ്യാനുള്ള കേക്കിൻ്റെ മാത്രം ഡിസൈൻ അയച്ചു തന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ ഇഷ്ടം, ഏത് കേക്കാണെന്നുള്ളത് എൻ്റെ ഇഷ്ടം, എല്ലാം എൻ്റെ ഇഷ്ടത്തിന് വിട്ടിരുന്നു. എൻ്റെ ഫ്രണ്ടാണവൾ, മിസ്സിസ് കേരളയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫസ്റ്റ് റണ്ണറപ്പായിട്ടുള്ള തമ്പുര. തമ്പുരയുടെ മോളുടെ പതിനെട്ടാമത്തെ ബർത്ത്ഡേ ആണ്. ബബ്ലു ബേബിയുടെ മോളുടെ പേര് അങ്ങനെ തന്നെയാണ്, ബബ്ലു എന്ന് തന്നെയാണ്, ബബ്ലു അങ്ങനെ തന്നെയാണ് പേര്. അപ്പോൾ അതേ ഞാൻ മോക്ക് കട്ട് ചെയ്യാനുള്ള കേക്ക് ചെയ്യുന്നത് ടു ടയറാണ് ചെയ്യുന്നത്. ഭയങ്കര സിമ്പിൾ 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 ഡിസൈനാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ, താഴത്തെ ലെയറിൽ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറും മുകളിൽ ഒരു ഒലിവ് ഗ്രീനൊക്കെ ഇല്ലേ ആ ഒരു ഗ്രീൻ കളറും മുകളിൽ ഒരു വൈറ്റ് വൈറ്റ് ആണ്, പക്ഷേ ഒരു പ്യുവർ വൈറ്റ് അല്ല, അതിന് പകരം സ്കിൻ കളർ ആഡ് ചെയ്തിട്ട് ഒരു ചെറിയ ഒരു സ്കിന്നി അങ്ങനത്തെ ഒരു എന്താ ഓഫ് വൈറ്റ് ഷെയ്ഡ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ആറര മുതൽ ഒരു ഒന്നര മണി വരെ എൻ്റെ പ്രയത്നമാണ്. ഡോണറ്റ്സ് ഒന്നുമില്ല, കപ്പ് കേക്കും ഈ മൂന്ന് കേക്കാണ് ഞാൻ ചെയ്തത്. ഒന്ന് ടു ടയർ, ഒന്ന് ബ്ലാക്ക് ഫോറസ്റ്റ്, ഒന്ന് കരിക്ക്. കരിക്ക് പക്ഷേ ഞാൻ ചെയ്തത് ഒരു പുഡിംഗ് കേക്ക് പോലെയാണ്. പുഡിംഗ് കേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റൈലിലാണ് ചെയ്തത്. പക്ഷേ ഭയങ്കര റിവ്യൂ ആയിരുന്നു. ഞാൻ എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് അവിടെ നിന്ന് ഭയങ്കര ഫീഡ്ബാക്കാണ് കിട്ടിയത്. ഓരോ ആളുകളും വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അടിപൊളി കേക്കാണ്, സൂപ്പർ കേക്കാണ്, ഇതുവരെ ഇങ്ങനെ ടേസ്റ്റിൽ കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്ത് നമ്മളത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ഒരു പ്രൊഡക്റ്റ് അതിന് അവരത്രയും ഒരു ഭയങ്കര മനസ്സറിഞ്ഞ് നമുക്ക് റിവ്യൂ തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതിപ്പോൾ ഞാൻ പേസ്റ്റൽ ഗ്രീൻ കണ്ടുപിടിക്കുകയാണ്. ഏത് കളറ് ചേർത്താലാണ് എനിക്ക് ആ കളറ് കിട്ടുക എന്നുള്ള പരീക്ഷണത്തിലാണ് ഞാനിപ്പോൾ. ഒരുപാട് നമുക്ക് കളർ ചേർക്കാനും പറ്റില്ല, ചെറിയ കയ്പുണ്ടാവുകയെ. അപ്പം ഞാനെന്തോ ഇത് എന്തായാലും കളറ് വേണം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫെയിലായ കളറാണ്. കാരണം ഇതിൽ ഞാൻ ഒരു ഗാർഡൻ ഗ്രീനും നമ്മുടെ അല്ലാതെ വേറൊരു ലീഫ് ഗ്രീനും കൂടെ ആഡ് ചെയ്തിട്ട് ആ കളറ് നോക്കി, പക്ഷേ കിട്ടിയില്ല. പക്ഷെ ഞാൻ പിന്നീട് എന്ത് ചെയ്തെന്ന് അറിയുമോ, കുറച്ചും കൂടെ ഒരു കടുപ്പം വേണമായിരുന്നു. അപ്പം ഞാൻ ഒലിവ് ഗ്രീൻ ശകലം ഒരു രണ്ട് തുള്ളിക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കറക്റ്റായി എനിക്ക് ആ ഇത് കിട്ടി. പക്ഷേ ഒലിവ് ഗ്രീൻ മാത്രമാണെങ്കിൽ എനിക്ക് ആ കളർ ഷെയ്ഡ് കിട്ടൂലായിരുന്നു. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെയോ മിക്സ് ചെയ്ത് ഈ കളർ കിട്ടിയിട്ടുണ്ട്. അതങ്ങനെയാണല്ലോ, പല കളർ മിക്സ് ചെയ്ത് ചിലത് ഫെയിലാകുമ്പോഴായിരിക്കും നമ്മൾ കറക്റ്റ് ഒരു സ്ഥലത്തെത്തുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ കേക്ക് ചെയ്യാൻ തുടങ്ങിയതും. കേക്ക് ചെയ്യാൻ ഞാനൊരു എത്ര ഒരു കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് ഞാൻ കേക്ക് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമേ ആവുള്ളൂ. ഞാൻ ഏകദേശം ഒരു ഒമ്പത് വർഷം മുമ്പൊക്കെ തന്നെ കേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
എനിക്കൊരു ചെറിയൊരു ഓവനുണ്ട്, കൺവെൻഷൻ ഓവൻ. അതിൽ ഞാൻ ചെറിയ ചെറിയ കേക്കുകളൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ അതിനൊരു കറക്റ്റ് അളവ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവരുന്നില്ല, ഒരു മെഷർമെൻറ്റ് കറക്റ്റ് കൊണ്ടുവരുന്നില്ല. ഇന്ന് ചെയ്യുമ്പം മറ്റേ എന്തോ പറയുമല്ലോ, ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറയും പോലെ ഇന്ന് ചെയ്യുമ്പോൾ ശരിയാവും, നാളെ ചെയ്യുമ്പോൾ ശരിയാവില്ല. അങ്ങനത്തെ ഒരു മെത്തേഡിൽ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ, മറ്റേ ചിക്കൂസ് ഡൈൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ചോക്ലേറ്റ് കേക്ക് ചെയ്യുന്നതും അത് സക്സസ് ആവുന്നതും. അപ്പോൾ അങ്ങനെ എൻ്റെ എന്തായാലും ഞാൻ കേക്കിൽ എത്തിപ്പെട്ട സ്റ്റോറി എല്ലാവർക്കും അറിയാം. പിന്നീട് വിശദമായിട്ട് വേണമെങ്കിൽ വലിയ നല്ല അടിപൊളി ഒരു സ്റ്റോറി തന്നെയാണത്. ഞാനവിടെ എങ്ങനെ എത്തി എന്നുള്ളതൊരു ഭയങ്കര സ്റ്റോറിയാണ്. ഞാൻ മൊത്തത്തിൽ ഭയങ്കര സ്റ്റോറിയുടെ ആളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കേക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഓരോരോ ആളുകളും, അതായത് കേക്ക് ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും. ഈ മറ്റേ പട്ടാളത്തിൽ പോണവർക്ക് യുദ്ധം ചെയ്ത കഥ പറയാനുണ്ടാവില്ലേ, അത് കണക്ക് ഓരോ കേക്ക് ചെയ്യുന്ന വ്യക്തിക്കും ഓരോ കഥകളുണ്ടാവും, ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ ഞാൻ ഒരുപാട് കേക്ക് ചെയ്ത് ഫെയിലായിട്ട് ശേഷമാണ് ഇവിടെ എത്തിയത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.